ജിയോയിഡ് എന്നാൽ എന്താണ്? ഇന്ന് നമ്മൾ ജിയോയിഡിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുരാതന മനുഷ്യർ കരുതിയിരുന്നത് ഭൂമി പരന്നതാണെന്നായിരുന്നു. പിന്നീട് ശാസ്ത്രജ്ഞർ തെളിവുകളോടെ അത് ഉരുണ്ടതാണെന്ന് സ്ഥിരീകരിച്ചു. എന്നാൽ കൃത്യതയുടെ ലോകത്ത് ഉരുണ്ടത് എന്ന വാക്ക് പോരാ. സാറ്റലൈറ്റുകളും കമ്പ്യൂട്ടറുകളും വന്നതോടെ നമ്മൾ ഭൂമിയെ കൂടുതൽ സൂക്ഷ്മമായി അളന്നു. ഭൂമിയുടെ കൃത്യമായ ആകൃതി ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചു. ഏതാണ്ട് ഉരുണ്ടതാണെങ്കിലും ദക്ഷിണാർദ്ധഗോളം അല്പം അകത്തേക്ക് കുഴിഞ്ഞും ഉത്തരാർദ്ധഗോളം അല്പം ഉന്തിയിട്ടുമാണ്. ഈ ആകൃതിക്ക് ശാസ്ത്രജ്ഞർ നൽകിയ പേരാണ് ജിയോയിഡ്. ജിയോയിഡ് എന്ന വാക്കിന്റെ അർത്ഥം ഭൂമി പോലെ ഇരിക്കുന്നത് എന്നാണ്. ഭൂമിയുടെ ഈ പ്രത്യേക ആകൃതിക്ക് കാരണം പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഭൂമിയുടെ ഭ്രമണം. രണ്ട്, ഗുരുത്വാകർഷണം. ഇനി ഒരാൾ ഭൂമിയുടെ ആകൃതി എന്താണെന്ന് ചോദിച്ചാൽ അത് ഉരുണ്ടതാണെന്ന് മാത്രമല്ല, കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ അത് ജിയോയിഡ് ആണെന്ന് നമുക്ക് പറയാം. ഇതുപോലുള്ള രസകരമായ വിവരണങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.